ഏതൊരു നല്ല ദിവസത്തിന്റെ തലേന്ന് തന്നെ നമുക്ക് വെപ്രാളം തുടങ്ങൂലേ, അതുപോലെ തന്നെയായിരുന്നു എനിക്ക് കേട്ടോ. വലിയ രീതിയിൽ ഓണമൊന്നും നമ്മൾ ആഘോഷിക്കുന്നില്ലെങ്കിലും നമുക്ക് അമ്പലത്തിലൊക്കെ പോകണം, കുഞ്ഞു രീതിയിൽ സദ്യയെല്ലാം ഉണ്ടാക്കണം, അതിൻ്റെ തന്നെ ഒരു വെപ്രാളാണ്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഒരുങ്ങണം, നമുക്ക് രാവിലെ അമ്പലത്തിൽ പോകണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം, എല്ലാവരും അടിച്ച് പൊളിക്കുക. രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് അമ്മ അടുക്കളയിൽ കയറി ഓരോ വിഭവങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാനൊന്നിനും കൈയിട്ടിട്ടില്ല കേട്ടോ, കാരണം അമ്മ തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അടുപ്പത്തെന്തോ കാര്യമായിട്ട് ആവുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് മൂടിയൊക്കെ പൊക്കി നോക്കിയപ്പോൾ നല്ല അവിയലാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുവിനെ എഴുന്നേൽപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പൂനെ രാവിലെ എൻ്റെ കൂടെ തന്നെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് അവനെ ഒരുക്കി ഇരുത്തിയിട്ടുണ്ട്. കുഞ്ഞുവിനെ നമ്മൾ ഏട്ടൻ്റെ കുളിയും കൂടെ കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് ഒരുക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അവനെ നേരത്തെ ഒരുക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൻ എല്ലാത്തിലും ചെളിയാക്കും, പിന്നെ അവൻ്റെ മൂടൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല നമുക്ക്. അതുകൊണ്ട് അവനെ പോകാൻ നേരത്ത് വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഒരുക്കാന്ന് വിചാരിച്ചു. അപ്പുവാണെങ്കിൽ നല്ലോണം മുണ്ടൊക്കെ കൊടുത്ത് നല്ല സുന്ദര കുട്ടപ്പനായി ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോകുന്നത് കൊണ്ടാണ് മുണ്ടെടുത്തത്. മുണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ ആശാന് നടക്കാനൊന്നും പറ്റൂല എന്ന് ആദ്യമേ പറയുന്നുണ്ട്.
അപ്പം അതേ ഞാൻ കുളിച്ച് ഒരുങ്ങി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. ഷാളാണ് ഭയങ്കര വലുപ്പ ഗൈസ്, ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന എനിക്കറിയില്ല. അപ്പം അപ്പൂനെ ഞാൻ എൻ്റെ കൂടെ കുളിപ്പിച്ചു. എൻ്റെ കുളി കഴിഞ്ഞപ്പോൾ തന്നെ അപ്പൂനെയും കുളിപ്പിച്ച് അവനെ മാറ്റി ഒരുക്കിയിട്ടുണ്ട്. കുഞ്ഞുപ്പം എഴുന്നേറ്റിട്ടുള്ളൂ. പിന്നെ അവനെ നമ്മൾ എഴുന്നേൽപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു, കാരണം അവൻ എഴുന്നേറ്റ് നേരത്തെ ഒരുങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കൂല. പിന്നെ ഹെയർ ആണെങ്കിൽ ഞാൻ കെട്ടിയതൊന്നും അധികം റെഡി ആയിട്ടില്ല. നനഞ്ഞ മുടിയാണ് ഒന്നാമത്. പിന്നെ അതുമല്ല ഹെയർ കുറവല്ലേ, അതുകൊണ്ട് എങ്ങനെ കെട്ടിയാലും ഒന്നും സെറ്റ് ആവുന്നില്ല. അപ്പം ഇതിങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് തൽക്കാലം. അപ്പം ഇനി ഏട്ടനും ഒരുങ്ങണം, കുഞ്ഞും ഒരുങ്ങണം. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോകും. പിന്നെ ഇനി അമ്പലത്തിലെ വിശേഷങ്ങൾ കാണാം. കരച്ചിലാണ് ഗൈസ്. അപ്പൂന് ഉറക്കം വരുന്നുണ്ടോ?
അമ്മ.
അപ്പുവാണ് ഇവിടെ നല്ല കുട്ടിയെ ഒരുങ്ങിയിരിക്കുന്നത്. കുഞ്ഞു കുളിക്കാനുള്ള കരച്ചില്ല. കുഞ്ഞുവിന് ഇട്ടുകൊടുക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് കുഞ്ഞുവിന്റെ ഔട്ട്ഫിറ്റ്. ഓണക്കോടി. ഓ അല്ല ഓണക്കോടി ഇതിന്റെ കൂടെ പാൻ്റാണ് കേട്ടോ കുഞ്ഞുവിനുള്ളത്. ഇത് നമ്മൾ അമ്പലത്തിലേക്ക് ആയതുകൊണ്ട് മുണ്ടെടുത്തതാണ്. ഇത് പഴയ മുണ്ടാണ് കുഞ്ഞുവിന്റെ. അപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് ആയതുകൊണ്ട് മുണ്ടും ഷർട്ടും. ഇതിന് പാൻറ്റാ നമ്മൾ അതിൽ ആ കുഞ്ഞിന് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഫുൾ ലുക്ക് വന്നിട്ട് ഇതാണ് കേട്ടോ. ഓണക്കോടി ഓണക്കോടി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കാണ് കേട്ടോ. ഈ ഷാൾ എങ്ങനെയാ അപ്പൊ ചെറിയ പിടിക്കണ്ടേ? വലിയ ഷാളാ. ഷാള് വേണോ?
എടുത്തോ, ആളല്ലേ നല്ലതല്ലേ.
എങ്ങനെയുണ്ട് എന്റെ പുതിയ കമ്മൽ? എങ്ങനെയുണ്ട് കമന്റ് ചെയ്യണേ. അപ്പൊ ഞാനൊരുങ്ങി. ഇനി കുഞ്ഞു കുളിക്കുന്നവരെ കരച്ചിലാണ് കേൾക്കുന്നത്. ഇനി ഞങ്ങള് കുഞ്ഞിനും കൂടെ ഒരുക്കിയിട്ട് അമ്പലത്തിൽ പോയിട്ട് കാണാം. കൊച്ചി മുണ്ടെടുത്ത് ഷർട്ട് ഇട്ട് മുടി റെഡിയാക്കണ്ടേ? നമ്മുടെ കുഞ്ഞു കുളിച്ചിട്ടോ സുന്ദരനായി. ആ മുണ്ട് കുഞ്ഞിന് വാച്ച് കിട്ടിയിട്ട് എന്താ കാര്യം? കുഞ്ഞു സുന്ദരനായി. ആ ചേട്ടൻ്റെ അടുത്തേക്ക് പോയിട്ട് കുഞ്ഞുന്റെ നമുക്ക് ഹാപ്പി ഓണം പറയും.
ഹാപ്പി ഓണം.
കുഞ്ഞു ഹാപ്പി ഓണം പറയും. ഹാപ്പി ഓണം, ഹാപ്പി ഓണം. അപ്പു പറയും ഹാപ്പി ഓണം പറയും.
ഹാപ്പി ഓണം.
ആ കുഞ്ഞു പറയും ഹാപ്പി ഓണം. അപ്പൊ ചേട്ടനും അനിയനൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങി ഗൈസ്. സൂപ്പറായിണ്ടല്ലോ, കുഞ്ഞ് സൂപ്പറായല്ലോ. അച്ഛൻ അവിടെ ഉണ്ട്, അച്ഛൻ പാല് വാങ്ങാൻ പോയതാ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാ. അതിനു മുമ്പ് പാല് വാങ്ങിക്കൊടുക്കണം. ഐഷ്, ഇതാരാത്? ആ കുഞ്ഞിന് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പൊ മൂത്തമ്മൻ്റെ അവിടെ പോണം. മൂത്തമ്മൻ്റെ അവിടെ പോയിട്ട് അവിടുന്ന് അമ്പലത്തിലേക്ക് ഉണ്ട്. അപ്പൊ അവിടുന്ന് എല്ലാരെയും കൂട്ടിയിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം ഞങ്ങൾ പാല് വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആരേ? ഓ ഇതാരാ ദൈവമേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ് ഗൈസ്. ഞാനും ഏട്ടനും ഏകദേശം മാച്ചിങ് കളർ ആയല്ലോ അല്ലേ? അല്ലേ ഡ്രസ്?
ഉണ്ണി ഉണ്ണി നേരെ.
എന്താ പണി? അത്ത പുക്കള പതുക്കപ്പാ. ഓ ഇവിടെ കുളിക്കുന്നേ ഉള്ളൂ എല്ലാരും, മക്കൾസ് കുളിക്കുന്നേ ഉള്ളൂ. ഇരിക്കി. ഓ ഇന്ന് സുന്ദരി പാറു അല്ലേ ചേട്ടനേച്ചി? എല്ലാരെക്കാട്ടി ടോപ്പായത്.
ആ, എന്റെ കുട്ടി നല്ല പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട്.
രസമല്ലേ? ചുമപ്പിനെക്കാട്ടി രസം കറുപ്പായിരിക്കും.
ബാബല്ലേ?
ഔ ഔ
അവിടെ
പൊട്ട് മാറ്റിക്കോ വേഗം വേഗം.
വാ വാ, ഇങ്ങട് തിരി തിരി.
ആ ശരണേച്ചി, ആ ആ അങ്ങോട്ടാ വെച്ചു കൊടുക്കാൻ പൊട്ട്. അമ്മേന്റെ അന്തെല്ലാം പോയോ?
അയ്യോ.
അനിയത്തിമാര് രണ്ടും ഒരുങ്ങിക്കഴിഞ്ഞു കൈ. ഒരാള് പട്ടുപാവാട, ഒരാ ഒരാൾ സെറ്റ് സാരി. അടിപൊളി. ഇനി ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാം. വാ ഇനി പാറു വാ, വേഗം വേഗം. ഹായ്, ഇതാ ഇത് സുന്ദരി പാറു. ആ ആ ഫോട്ടോ അല്ല വീഡിയോ. ഫോട്ടോ നമുക്ക് അമ്പലത്തിൽ നിന്ന് എടുക്കാം.
അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്പലത്തിലെത്തിയിട്ടോ. ഏട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനി ഏട്ടനും കൂടെ വന്നിട്ട് നമുക്ക് നന്നായിട്ട് തൊഴുതിട്ട് വരാം.
നടക്ക്. തിരക്ക്.
നടക്ക്,
ചെരുപ്പൂരടാ.
ചെരുപ്പ് ഊരണം. അമ്പലത്തിൽ മാമച്ചിക്ക് തൊഴുതോ? ഏ പ്രാർത്ഥിക്ക്, ഇവിടെ നിന്ന് പ്രാർത്ഥിക്കും.
ഓ, പൈസ ഇതിലിടാനാ.
നടക്ക്, മുന്നിൽ നടക്ക്.
അതില് ചാർജ് ഇല്ല.
ഏ
സിദ്ധു പുലിനെ പോലെയായി,
സ്വാമി
പുലിനെ പോലെ. ചെരുപ്പ്.
വാ.
നമ്മൾ അമ്പലത്തിലേക്ക് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചത് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ പാടെ തെറ്റി, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നന്നായി തൊഴുതതിന് ശേഷം നമ്മൾ അമ്പലത്തിൻ്റെ പുറത്ത് നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു.
ചൂടുണ്ടോ?
ആ ചൂടുണ്ടല്ലോ കുഞ്ഞിന്, ചൂടുണ്ട്. അപ്പച്ചിയുടെ കയ്യിലെടുക്ക്. പ്രസാദം കിട്ടി കേസ്, പ്രസാദം കൂടെ കഴിക്കാം നമുക്ക്. അപ്പൊ നമ്മളിതേ അമ്പലത്തിലെല്ലാം പോയി വന്നു. ഇപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ട്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, നന്നായിട്ട് വിശക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തില്.
അമ്മ എനിക്ക് വിശക്കുന്നില്ല, വയറ് ഫുള്ളാ.
നിനക്ക് വിശക്കുന്നില്ലേ? അപ്പം ബിരിയാണിയോ ഇന്ന് സദ്യ കുഞ്ഞു. ആ വാങ്ങാട്ടോ. അപ്പൊ ഇനി പോയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. സദ്യക്കുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. സദ്യ തന്നെ കഴിക്കും കേട്ടോ. രാവിലെ തന്നെ സദ്യ കഴിക്കും. പിന്നെന്താ, അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് കാണാം.
വീട്ടിലെത്തിയ പാടെ ഒരു ഗ്ലാസ് പായസം എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞി കപ്പിലാണ് എടുത്തിട്ടുള്ളത്, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് സദ്യ കഴിക്കാനുള്ളതല്ലേ. ഇപ്പം തന്നെ വലിയ ഗ്ലാസ് പായസമൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സദ്യ നന്നായിട്ട് കഴിക്കാൻ പറ്റില്ല.
ഹായ് നല്ല രസമുണ്ടല്ലോ മാല. ഇതിപ്പോ വാങ്ങിയതടി?
അതന്ന് ബാംഗ്ലൂര് പോയപ്പോ വാങ്ങിയത്. ഇനി അങ്ങോട്ട് പോട്ടെ, ഇനിയിപ്പോ അവിടുന്ന്.
അമ്പലത്തിൽ പോയി വന്ന പാടെ നമ്മൾ ഡ്രസ്സെല്ലാം അഴിച്ചു വെച്ചിട്ട് അപ്പോഴാണ് ഒരു ആശ്വാസം കിട്ടിയത്. നല്ല ചൂടും വെയിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അമ്മയാണ് ഏകദേശം എല്ലാ കറികളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് നന്നായിട്ടിരുന്ന് സദ്യയൊക്കെ ഒന്ന് കഴിക്കണം. എൻ്റെ പുതിയ കമ്മലാണത്. ആ കമ്മൽ കുറച്ച് വലുപ്പം കൂടിപ്പോയോ എന്നൊരു സംശയം, എന്നാലും ഞാനത് ഇട്ടു. അടുക്കളയെല്ലാം ക്ലീനായി കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാം ചറപറയെന്ന് കിടക്കായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് അമ്മ ദേ എല്ലാ വിഭവങ്ങളും റെഡിയാക്കി എല്ലാം സെറ്റാക്കി ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകറി ഇവിടെ റെഡിയാണ്. നമ്മളെല്ലാം കുറച്ചീച്ചി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, വേറെ ആരുമില്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളൂ. എല്ലാം ഒരു പേരിന്. മോരുകറി, അതുപോലെ പയറ് തോരൻ, പിന്നെ ഇഞ്ചിപ്പുളി ഒരു രക്ഷയില്ലായിരുന്നു. ഇത് ഇന്നലെ രാത്രി ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ സദ്യേൻ്റെ കൂടെ ഇത് നന്നായിട്ട് ഞാനിന്ന് കഴിക്കും. അങ്ങനെ ഇഞ്ചിപ്പുളി, പച്ചടി. പച്ചടി എനിക്ക് ആദ്യം ഇഷ്ടമല്ലെങ്കിൽ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പച്ചടി. അധികം കറികളൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, എന്നാലും പറ്റുന്ന പോലെ കുറച്ചൊക്കെ അങ്ങ് ഉണ്ടാക്കി. പിന്നെ ദേ നമ്മുടെ അവിയൽ റെഡിയാണ്. അവിയലില്ലാണ്ട് എന്തോണമല്ലേ. പപ്പടം അതേ കവറിലെല്ലാം കാറ്റ് കടക്കാതിരിക്കാൻ വേണ്ടി കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. സാമ്പാർ നല്ല കുറുകിയ സാമ്പാർ, അമ്മ സാമ്പാർ വെച്ച് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് ചൂടുവെള്ളമാണ് കുടിക്കാനുള്ളത്. അതിൻ്റെ അടിയിൽ പായസമാണ് കേട്ടോ, നമ്മളെ സേമിയ പായസം. അപ്പോൾ കുറച്ച് കപ്പിൽ നമ്മൾ രാവിലെ കുടിച്ചതിൻ്റെ ബാലൻസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പായസമായിട്ട് നമ്മൾ സേമിയ പായസമാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ എല്ലാവർക്കും സേമിയത്തിനോടാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ദേ അമ്മയായിട്ട് ഞാനിന്ന് അമ്മേനെ കാണിച്ചിട്ടേ ഇല്ല, തിരുവോണമായിട്ട് അമ്മേനൊന്ന് വീഡിയോയിൽ കാണിച്ചാണ് കേട്ടോ. കുഞ്ഞുവാണെങ്കിൽ എപ്പോഴും അമ്മേൻ്റെ പുറകെയാണ്, അവൻ അമ്മേനെ കിട്ടിയാൽ മതി. അങ്ങനെ അമ്മയ്ക്കൊരു ഉമ്മയൊക്കെ അങ്ങ് കൊടുത്ത് ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം, അതായത് സദ്യ ഉണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞു ഉറങ്ങിപ്പോയി. അവന് ഉറക്കം വരുന്നത് കണ്ടപ്പോഴേ അമ്മ പറഞ്ഞു അവന് കുറച്ച് ചോറ് കൊടുത്തേക്കാൻ. അങ്ങനെ പപ്പടം കൂട്ടിയിട്ട് നമ്മുടെ കുഞ്ഞു ചോറ് ഉണ്ട പാടും അവൻ ഉറങ്ങിപ്പോയി. അങ്ങനെ സദ്യ ഉണ്ണാൻ വേണ്ടി ഞാനും ഏട്ടനും റെഡി ആയിട്ടുണ്ട്. എല്ലാം ഇവിടെ അമ്മ വിളമ്പിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സദ്യ കഴിക്കാൻ വാ അപ്പു എന്ന് പറഞ്ഞപ്പോൾ അപ്പു വരുന്നേ ഇല്ല. വന്ന പാട് രണ്ട് മൂന്ന് ഗ്ലാസ് പായസം അകത്താക്കിയതുകൊണ്ട് അവന് മത്ത് പിടിച്ച് അവിടെ കിടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് സദ്യ വേണ്ട, എൻ്റെ വയറ് ഫുള്ളാണ് അമ്മേ, എൻ്റെ വയറ് കറങ്ങുന്നു അമ്മേ, തല കറങ്ങുന്നു അമ്മേ എന്നൊക്കെ ആവാൻ പറയുന്നത്. ഉണ്ടാക്കിയ വിഭവങ്ങളെല്ലാം ഇലയിൽ നിരത്തിയിട്ടോ. ഏട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്, ഞാനും റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു ക്ലാസ്സിലാണ് പായസം എടുത്തത്. എന്നാലും എനിക്ക് ചോറ് കൂട്ടിയിട്ട് എല്ലാം കഴിക്കാൻ പറ്റുള്ളൂ. പായസം കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അപ്പുവിനെ പോലെ തല കറങ്ങി അവിടെ കിറങ്ങി കിടക്കും. അതുകൊണ്ട് സേമിയ പായസം കുറച്ചേ എടുത്തുള്ളൂ, വന്നപാടും കുറച്ച് കുടിച്ചതല്ലേ. അങ്ങനെ ദേ സാമ്പാറും ചോറും പിന്നെ എല്ലാ കറികളും ഇച്ചിരി ഇച്ചിരി അങ്ങ് ഇടുന്നുണ്ട്. പപ്പടം പിന്നെ മസ്റ്റാണ്. പപ്പടം, നമ്മുടെ ഉപ്പേരി, ഇഞ്ചിപ്പുളി, കൂട്ടുകറി എല്ലാം കുറച്ചിച്ച് കുറച്ചിച്ച് നമ്മളതിലേക്ക് മിക്സ് ചെയ്യാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. പണ്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ എന്താണ് കൂട്ടുകറി, പിന്നെ പച്ചടി അതൊന്നും എനിക്കിഷ്ടമല്ല. സദ്യ എന്ന് പറഞ്ഞാൽ ഞാൻ സാമ്പാറും ചോറും ഉപ്പേരിയൊക്കെ കഴിക്കാറ്. അച്ചാറും അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാർ. പക്ഷെ നമ്മൾ സദ്യയിൽ അത് എടുത്തിട്ടുണ്ടായില്ല കേട്ടോ, മറന്നു പോയതാണ് ഗൈസ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചു. ഞങ്ങളുടെ ഓണം ദേ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഓണം അടിച്ച് പൊളിച്ച് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.